ആഭിചാരവും കൂടോത്രവും എല്ലാവരെയും ബാധിക്കുമോ? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മറ്റുള്ളവർ ചെയ്യുന്ന ദോഷകരമായ കർമ്മങ്ങൾ, ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ മനുഷ്യരെയും ബാധിക്കുമോ? ഈ പ്രപഞ്ചത്തിൽ പലതരത്തിലുള്ള ഊർജങ്ങളുണ്ട്. പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി, അങ്ങനെ പലതരത്തിൽ നാം അതിനെ വേർതിരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഊർജം ഒന്ന് തന്നെയാണ്. അത് ഓരോ വ്യക്തികൾക്കും ഫലിക്കുന്നത് പലതരത്തിലാണ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഓരോ വ്യക്തിയുടെയും ഊർജത്തിൻ്റെ ലെവൽ, ചൈതന്യത്തിൻ്റെ ലെവൽ വ്യത്യസ്തമാണ്. നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് നമ്മളെ ഒരുവിധത്തിലുള്ള രോഗങ്ങളൊന്നും ബാധിക്കുകയില്ല. നമുക്ക് രോഗപ്രതിരോധ ശേഷിയുണ്ട്. അതുപോലെ തന്നെയാണ് അനുയോജ്യമായ ദശാകാലവും ചാരവശാൽ അനുകൂലമായ കാലങ്ങളും, അതുപോലെ കണ്ടകശനി അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ മാറ്റം, അതുപോലെ ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ മാറ്റങ്ങളൊന്നും പ്രതികൂലമായ കാലമല്ല എങ്കിൽ നമ്മെ സാധാരണഗതിയിലുള്ള ദോഷങ്ങളൊന്നും ബാധിക്കുകയില്ല. അതിൻ്റെ കൂടെ തന്നെ കൃത്യമായ ഭക്തിയും വിശ്വാസത്തോടും കൂടി ഈശ്വര ഭജനം നടത്തുന്ന, ഉപാസന നടത്തുന്ന, ധ്യാനവും നിത്യ അനുഷ്ഠാനങ്ങളും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളൊന്നും ബാധിക്കാൻ ഇടയില്ല. നമുക്ക് പഴയകാലത്തെ നളന്റെ കഥയറിയാം. നളൻ സന്ധ്യാവന്ദനാദി നിത്യകർമാനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജാവായിരുന്ന കാലഘട്ടത്തിൽ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും അദ്ദേഹത്തെ ബാധിച്ചില്ല. എന്നാൽ അദ്ദേഹം ഒരിക്കൽ സന്ധ്യാവന്ദനം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധ കൂടാതെ കാലിൻ്റെ പുറകുവടിയിൽ ജലം വേണ്ട വിധത്തിൽ വീഴാതെ സന്ധ്യാവന്ദനം ചെയ്തപ്പോൾ അതുവഴിയാണ് കലിയുടെ പ്രവേശനമുണ്ടാവുന്നത്. പിന്നീട് അദ്ദേഹത്തിന് രാജ്യഭാരവും ഭാര്യയെയും കുടുംബത്തെയും ഒക്കെ നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിയേണ്ടുന്ന ഗതികേടുണ്ടായി. അതുപോലെ തന്നെയാണ് ദോഷകരമായ സമയത്ത് നാം പലതരത്തിലുള്ള അപജയങ്ങളും ചെയ്യും, പലതരത്തിലുള്ള പാപങ്ങളും തെറ്റുകളും ചെയ്യും. അവിടെ നമുക്ക് പലതരത്തിലും ദോഷങ്ങൾ അനുഭവപ്പെടും. ആ സമയത്ത് ഇത്തരത്തിലുള്ള ദോഷകരമായ കർമ്മങ്ങൾ കൂടി മറ്റുള്ളവരാൽ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മെ ബാധിക്കും. എന്നാൽ നമ്മൾ കൃത്യമായി സന്ധ്യാവന്ദനാദി നിത്യകർമ്മ അനുഷ്ഠാനങ്ങൾ ചെയ്ത്, അതല്ലെങ്കിൽ സാധാരണ മനുഷ്യരാണെങ്കിൽ അവരെ സംബന്ധിച്ച് പ്രാർത്ഥനയും ജപവുമൊക്കെ കൃത്യമായി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ബാധിക്കാൻ ഇടയില്ല. അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് ദോഷകരമായ സമയത്ത് ഇത്തരത്തിലുള്ള കൂടോത്രവും മന്ത്രവാദവുമൊക്കെ ബാധിച്ചു എന്ന് വരാം.